പതിനേഴ് ടൈറ്റിൽ വിന്നർ നമ്മുടെ റൂബി.
നന്ദിയുണ്ട്.
ഇവിടെ കുക്കിംഗ് ആണ് പരിപാടി.
ജിഷ്ണു.
ഞങ്ങൾ നമ്മുടെ ഷോപ്പിലെത്തി പറയാം. പറയട്ടെ?
ഇടുക്കിയിലാണ് കേട്ടോ.
പറയട്ടെ.
എനിക്കറിയാവുന്നിടത്തോളം ഇദ്ദേഹം വളരെ ഡീസന്റും മാന്യനും വിനയകുനയനുമാണ്.
പറയട്ടെ, ഇതാ ഞങ്ങൾ റൂബിയുടെ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. റൂബി ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഷോപ്പാണ് ഇത്. ഇനി വളർന്ന് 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 ഇന്റർനാഷണൽ ഷോ ആയി ഷോപ്പായി മാറണം. ഇന്റർനാഷണൽ മോഡലാണ് ഇപ്പൊ ഇനി ഇന്റർനാഷണൽ ഷോപ്പായി മാറണം അല്ലേ? ഏഹ് വാ, അങ്ങോട്ട് വാ പെണ്ണുങ്ങളെ.
ജിഷ്ണു സാർ വേണ്ട കേട്ടോ. പെടക്കിനാണ് യൂട്യൂബിൽ.
അവളോ? അവള് പതിനേഴ് ടൈറ്റിൽ വിന്നർ മോഡൽ.
മാടപ്രാവിന്റെ ഹൃദയം ഹൃദയം എന്ന് നീ കേട്ടിട്ടുണ്ടോ? എങ്കിൽ അത് ഈ മനുഷ്യന്റെ ഹൃദയമാണ്.
ഇവിടെ ഇപ്പൊ അക്കൗണ്ടന്റ് ആയിട്ട് കേറിയിരിക്കാണ്.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
അടിപൊളി ബിരിയാണിയും അതുപോലെ അടിപൊളി ചോറൊക്കെയാണ് ഇവിടെ. നല്ല ഇഷ്ടമായി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയാട്ടോ.
അപ്പൊ നമ്മളെ എല്ലാരും നമ്മളെ റൂബിന്റെ എന്താ ടീ സ്പോട്ടിക്ക് വന്ന്
വരിക, കഴിക്കാം. സ്പോട്ട് എവിടെയെന്നറിയോ? സ്പോട്ട് എന്ന് പറഞ്ഞിട്ട്
സംഗീത് റോഡ്,
മുഗൾ പാർക്കിന്റെ
Pisharody hotel opposite road.
ഞങ്ങള് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. പക്ഷെ ഇവിടെ ആ സൗണ്ട് വരുന്നില്ല. ആ സൗണ്ട് നമ്മൾ ഒറിജിനൽ തന്നെ വരുത്തണം. ഉം.
നന്ദിയുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്ന ആൾക്കും എണ്ണൂറ് എണ്ണൂറ് രൂപയായിരുന്നു.
ഏതായാലും നിങ്ങൾ തിന്നണത്ര ചോറൊന്നും ഞാൻ തിന്നലില്ല.
ഞാൻ തിന്നണ ചോറിന്റെ കണക്കൊന്നും ഇജ്ജ് പറയണ്ട. ഞാൻ പള്ള നാർന്നാലും തിന്നു.
ഇവളിവിടെ ചോദിച്ചു ജോലി ഉണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു യെസ് ഉണ്ട്.
കുട്ടി ആൻഡ് you കുട്ടി അവ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇങ്ങനെ പോലെ പേടിത്തൊണ്ടനായ ഒരു മനുഷ്യൻ ഭൂലോകത്തില്ല. കുഴിമടി.
എല്ലാവരും ഈ ഷോപ്പിലൊന്ന് വന്ന് നോക്കുക. നമ്മുടെ പെരിന്തൽമണ്ണയിലുള്ള ഷോപ്പാണ്. ഞാൻ സ്ഥലവും ഇത് ലൊക്കേഷനൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഇതാ ലൊക്കേഷൻ നമ്മളത്.
എല്ലാവരും വരിക.
ഈ ബിൽഡിംഗ് പോണ റൂട്ടില് നമ്മളെ എന്താ അതാണ് വരുമ്പോ റോഡ്. പിന്നെ ഇതാണ് ഹോട്ടൽ ടീ സ്പോട്ട്. എല്ലാരും വരൂ, ഫുഡ് കഴിക്കൂ, നല്ല ബിരിയാണി.
കുറച്ച് കൂട്ടി പറഞ്ഞോ, അവിടുന്ന് സ്ഥലത്തിന് വിലയൊന്നുമില്ല.
ഞങ്ങളിതാ പോവാണ്. അപ്പൊ ഞങ്ങള് പോവാൻ പോവാണ്.
പോവാൻ പറ്റേ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.